സത്യത്തിൽ ഇന്നവരെ കൊടുക്കേണ്ടത് ഇതിന് അരിവാളിന്, ഇനി താമരയെ കൊടുക്കാൻ പോകണം, അത്ര തന്നെ, വേറെ കുഴപ്പമൊന്നും.
കേന്ദ്രത്തിൽ Congress സർക്കാർ അധികാരത്തിൽ വരുമോ? വരൂല. BJP സർക്കാർ അധികാരത്തിൽ വരുള്ളൂ.
Rajeev Chandrasekhar പന്നിയനുമാണ് സാധ്യത കൽപ്പിക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ ചാല മാർക്കറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ കച്ചവടക്കാരുടെ രാഷ്ട്രീയ മനസ്സെന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് അറിയാം.
BJP കൊണ്ടുപോകുമെന്ന് തന്നെ തോന്നണത്. മറ്റുള്ളവരൊന്നും ഒരു ഗുണമില്ല. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ആടിപ്പാടി നിൽക്കുന്നതേ ഉള്ളൂ. വലിയ രക്ഷയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കണ്ട കോളിന്.
ഇവിടെ നല്ല ആൾ നോക്കിയാൽ Rajeev Chandrasekhar ജയിക്കണം. നിലവിലെ MP എന്തൊരു 3-4 ലൈറ്റ് ഇവിടെ വെച്ചിട്ട് ഇവിടെ കാണാനില്ല. അങ്ങനെ
എല്ലാവരും മനുഷ്യർ വിധി എഴുതുന്ന ദൈവമല്ലേ, അവൻ്റെ വിധി പ്രകാരം എല്ലാം നടക്കും, അത്ര തന്നെ. മനുഷ്യരെ കൊണ്ടൊന്നും നടക്കില്ലല്ലോ.
എല്ലാവരും ഒന്നുപോലെ നിൽക്കുന്നുണ്ട്. മൂന്ന് പാർട്ടിക്കാരും ഒന്നുപോലെ തന്നെ. ഒന്ന് അതിലാണ് 100%.
Rajeev Chandrasekhar പന്നിയനുമാണ് സാധ്യത കൽപ്പിക്കുന്നത്.
കേന്ദ്രത്തിൽ Congress സർക്കാർ അധികാരത്തിൽ വരുമോ? വരൂല. BJP സർക്കാർ അധികാരത്തിൽ വരുള്ളൂ. ആ, അത്രേ ഉള്ളൂ. പറ.
സത്യത്തിൽ ഇന്നവരെ കൊടുക്കേണ്ടത് ഇതിന് അരിവാളിന്, ഇനി താമരയെ കൊടുക്കാൻ പോകണം, അത്ര തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ന്യായമായിട്ടും ചെയ്യണം. ആര് കൊടുത്താലും ഇങ്ങനെ തന്നെ വരും. മൊത്തമായി കഴിഞ്ഞാൽ ഒരാണ്ടിലും ഇരിക്കുമല്ലോ. ഇല്ല സാറേ, എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആളുകളാണ്. ശ്രദ്ധിക്കുക, മുഖ്യവരും മാറ്റി ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ചെയ്യും.
ഇവിടെ എന്തായാലും ആദ്യം ഇലക്ഷന് റിസൾട്ട് ആദ്യം പേരുകൾ വന്നപ്പോൾ ആർക്കും അറിഞ്ഞൂടായിരുന്നു. ഈ Rajeev Chandrasekhar എന്നുള്ള ഒരാളെ ആർക്കും അറിഞ്ഞൂടായിരുന്നു. പക്ഷേ ഇപ്പം ജനങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് ഈ പ്രാവശ്യം അദ്ദേഹം തന്നെ 100% വിജയിക്കുമെന്നാണ് തോന്നുന്നത്.
പന്നിയനാണെങ്കിൽ ഒരു ഉടുത്തിരിക്കുന്ന തുണി മാത്രമേ ഉള്ളൂ അങ്ങേര്, അല്ല വേറെ സംവിധാനമൊന്നുമില്ല. അവന്മാർ രണ്ടുപേരും വലിയ കൊടീശ്വരന്മാർ, Congress ഇൻ്റെയും BJPയുടെയും. സത്യത്തിൽ അത് പറഞ്ഞില്ലേ കാര്യമില്ല, അയാളത്ത് തിരിഞ്ഞു നോക്കില്ലേ അല്ലേ? ഇവിടെ ജയിച്ചിട്ട് വന്ന് തിരിഞ്ഞു പോലും നോക്കില്ല അവേ.
Rajeev Chandrasekhar, അപ്പോൾ പുള്ളി ജയിക്കണം എന്നാണോ പറയുന്നത്?
പുള്ളി ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. ജയിച്ചാൽ ഈ തിരുവനന്തപുരം സിറ്റിയെ നന്നാക്കും, അത് ഉറപ്പാണ്.
പൊളിറ്റിക്കൽ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ Pannyan Raveendran തന്നെയാണ് ഹോൾഡ്. ഇടതുപക്ഷത്തിന് ശക്തമുള്ള സ്ഥലമാണ്. Pannyan Raveendran തന്നെ വിജയിക്കുന്നുള്ള ഉറപ്പോടുകൂടി പറയുകയാണ്.
Rajeev Chandrasekhar പൂർണ്ണ ഇതോടെ ജയിക്കുകയാണ്, വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
തിരുവനന്തപുരം നഗരം
ചന്ദ്രശേഖർ അനുകൂലിയാണ്.
രാഷ്ട്രീയത്തിൽ BJP വന്നാൽ കൊള്ളാം. IT മേഖല കുറച്ച് ഡെവലപ്മെൻ്റ് ആവും, അതാണ് നമ്മളെ വിജയം. ഇപ്പോൾ എല്ലാം കൊച്ചു പിള്ളേരല്ലേ, ഇപ്പം ന്യൂ ജനറേഷനാണ്. അതുകൊണ്ട് IT മേഖല കുറച്ച് ഡെവലപ്മെൻ്റ് ആവും. അതാ ശശി നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. 10 കൊല്ലം കൊണ്ട് 4 LED bulb വെച്ചിട്ടുണ്ട് എല്ലായിടത്തും, അല്ലേ? വേറെ എന്ത് ചെയ്ത് അല്ലേ? അല്ലേ? LED ആ 4 LED വെച്ചിട്ടുണ്ട് എല്ലായിടത്തും, എല്ലാ ജംഗ്ഷൻ അത് ചെയ്തിട്ടുണ്ട്.
ആരെന്ന് പറയാനില്ല. എല്ലാവരും മൂന്ന് പേര് കിടക്കിൽ നിൽക്കുകയാണ്. ആരാണെന്ന് പറയാൻ.